നമസ്കാരം. ഈ വീഡിയോ എന്ന് പറയുന്നത് ആളുകളുടെ അറിവിലേക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഉറക്കത്തിൽ നമ്മുടെ കുട്ടികളുടെയും നമ്മുടെയൊക്കെ ചെവിയിൽ ഈ കരിഞ്ചെള്ള്, ഇറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ജീവികൾ, ചെറു പ്രാണികൾ കയറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ പുറത്തെടുക്കാനുള്ള ഒരു ട്രിക്കാണ്. നമ്മൾ വെപ്രാളം പിടിച്ച് ഹോസ്പിറ്റലിലൊന്നും ആദ്യമേ പോകേണ്ട കാര്യമില്ല. അതായത് കുറച്ച് പച്ചവെള്ളം ഇതുപോലെ കാണുന്ന പോലെ ചെവിയിലൊഴിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് ഇങ്ങനെ പുറത്തിറങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ്റെ ചെവിയിലൊരു കരിഞ്ചെള്ള് രാത്രി പോയതാണ്. അദ്ദേഹം ഇത് പറയാതെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ ചെവി വേദന എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോ അനങ്ങുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളം ഈ കാണുന്ന നിരപ്പിൽ ഒഴിച്ചു കൊടുത്ത് നോക്കിയതാണ്. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ഇപ്പോൾ ഒന്നും കാണില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കും ഇത് ഇറങ്ങി വരുന്നത്. അപ്പോൾ അത്തരം അത്രയും സമയത്തിൽ ഇറങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ മതി. അല്ലാതെ പരിഭ്രാന്തി പിടിക്കേണ്ട കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമ്മുടെ പൂർവികരായ പലരും പണ്ടൊക്കെ ഈ വഴിയായിരുന്നു പരീക്ഷിച്ചിരുന്നത്. എന്നാലും ഇന്നത്തെ തലമുറയ്ക്ക് അതിനെപ്പറ്റിയൊന്നും അത്ര അറിവില്ല. അതുകൊണ്ട് ആ ഒരു അറിവിലേക്കാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ കണ്ടോ, ചെവിയിൽ വെള്ളം മാത്രമേ കാണാനുള്ളൂ. ഇപ്പോൾ ജീ ജീവനുള്ള ഒരു ജീവിയാണെങ്കിലും അല്ലാത്തൊരു അകത്ത് പോയിരുന്ന് ഡെഡായാലും ഇത്തരത്തിൽ വെള്ളമൊഴിച്ച് കുറച്ച് നേരം അനങ്ങാതിരിക്കുമ്പോൾ ഇത് പുറത്തിറങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷം വന്നില്ല, അസ്വസ്ഥത ഉണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ. എന്തായാലും നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ആദ്യം ഈ ട്രിക്കൊന്ന് പ്രയോഗിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇത് ഇറങ്ങി വരുമോ ഇല്ലെന്നുള്ള കാര്യം. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ ചെള്ള് കണ്ടോ, കരിഞ്ചെള്ളാണ് കണ്ടോ ഇറങ്ങി വരുന്നത് കണ്ടോ, കരിഞ്ചെള്ളിങ്ങ് മുകളിൽ വന്നിരിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇത് ശരിക്കും മകൻ ഇന്നലെ രാത്രി പറഞ്ഞില്ല, രാവിലെയാണ് പറയുന്നത്. പറഞ്ഞ ഉടൻ തന്നെ നമ്മളിങ്ങനെയൊന്ന് പരീക്ഷിച്ചു കൊണ്ട് അത് ജീവനുള്ള ഒരു കരിഞ്ചെള്ളായിരുന്നു. നമ്മുടെ ഇവിടെ കരിഞ്ചെള്ള് ശല്യം വളരെ രൂക്ഷമുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് ഇറങ്ങി പുറത്ത് വന്നത് കണ്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെവിയിൽ എന്തെങ്കിലും പ്രാണികൾ പോയി കഴിഞ്ഞാൽ നമുക്കതിനെ റിമൂവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. ഇപ്പോൾ ചെല്ലി പുറത്ത് പോയപ്പോഴത്തേക്ക് ആളിന് സന്തോഷം കണ്ടല്ലോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും this is Vishnu Valiyakattil signing off. Bye bye.